നടുവേദന നിങ്ങളുടെ ഉറക്കത്തെ തടസ്സപ്പെടുത്തുന്നുണ്ടോ? pazhayannur ഇലെ പുതിയ ലെക്സോണ ഷോറൂമിലേക്ക് വരൂ. നിങ്ങൾക്ക് അനുയോജ്യമായ മെത്ത തിരഞ്ഞെടുക്കൂ. Lexona Resto Spine mattress, memory foam mattress, latex mattress, foam mattress, coir mattress അങ്ങനെ എല്ലാത്തരം മെത്തകളും അഞ്ചു വർഷം വാറണ്ടിയോടുകൂടി. ഒന്നെടുത്താൽ അതേ വിലയിൽ അതേ വാറണ്ടിയിൽ മറ്റൊരു മെത്ത തികച്ചും സൗജന്യം. കൂടാതെ ഒരു മെത്ത വാങ്ങുമ്പോൾ നാൽപ്പത് ശതമാനം ഡിസ്കൗണ്ടും. ഇരുപത്തിയഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യമുള്ള ലെക്സോണ മാട്രസ് ഇനി pazhayannurക്കാർക്കും ലഭ്യം. Genuine product, affordable price. സുഖകരമായ ഉറക്കം നിങ്ങളുടെ ഉത്സാഹം കാത്തു സൂക്ഷിക്കും ദിവസവും. പ്രീതി ഏജൻസീസ്, pazhayannur. thiruvilwamala ഗ്രാമപഞ്ചായത്തിലെ പറക്കോട്ടുകാവ് ദേവസ്വത്തിന്റെ കീഴിൽ വരുന്ന പൂതനക്കര ശിവക്ഷേത്രത്തിൽ സ്ഥലം മാറ്റം കിട്ടിവന്ന പൂജാരിയും സ്ഥലം മാറിപ്പോകേണ്ട ശാന്തിയും മുട്ടുശാന്തിക്കേൽപ്പിച്ച പൂജാരിയുമടക്കം മൂന്ന് പൂജാരികളെന്ന് ആരോപണം. പുതുതായി എത്തിയ ശാന്തി രാജേഷിന് മൂന്ന് സർജറി കഴിഞ്ഞതാണെന്നും അദ്ദേഹത്തിന്റെ മാതാപിതാക്കളും ഭാര്യയും അസുഖബാധിതരാണെന്നും നാല് ദിവസമായി രാജേഷിനെ അമ്പലത്തിന് പുറത്താണ് നിർത്തുന്നതെന്നും പരാതിയുണ്ട്. ഹൃദ്രോഗി എന്ന മാനുഷിക പരിഗണന പോലും കൊടുക്കാതെ അദ്ദേഹത്തോട് കാണിക്കുന്നത് ക്രൂരതയാണെന്നും ആക്ഷേപമുണ്ട്. ദേവസ്വം മന്ത്രിയും ദേവസ്വം ഉദ്യോഗസ്ഥരും ഉൾപ്പെടെയുള്ള അധികാരികൾ എത്രയും പെട്ടെന്ന് പ്രശ്നത്തിലിടപെട്ട് പരിഹാരം കാണണമെന്ന് thiruvilwamala ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം ഉദയൻ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ രാമചന്ദ്രൻ എന്നിവർ ആവശ്യപ്പെട്ടു.
thiruvilwamala പൂതനക്കര ശിവക്ഷേത്രത്തിൽ ദേവസ്വം ബോർഡിൻ്റെ അന്യായമായ ഇടപെടലുകൾ നടന്നുകൊണ്ടിരിക്കുന്നുവെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇവിടുത്തെ ശാന്തിക്കാരനായ നിലവിൽ കണക്കന്നൂർ ശിവക്ഷേത്രത്തിൽ ശാന്തി ചെയ്തിരുന്ന രാജേഷ്, അദ്ദേഹം thiruvilwamala സ്വദേശി തന്നെയാണ്. മൂന്ന് വർഷത്തിന് ശേഷം അദ്ദേഹം ട്രാൻസ്ഫറിന് അപേക്ഷിക്കുകയും അദ്ദേഹം ഒരിക്കലും പൂതനക്കര അമ്പലം വേണമെന്ന് ആവശ്യപ്പെട്ടിരുന്നില്ല. thiruvilwamala യിൽ തൊട്ടടുത്ത ക്ഷേത്രങ്ങളിൽ എവിടെയെങ്കിലും ശാന്തിക്ക് അനുവദിക്കണമെന്നും ആരോഗ്യപരമായ കാരണങ്ങളുണ്ട് എന്നും ചൂണ്ടിക്കാണിച്ചാണ് അദ്ദേഹം ട്രാൻസ്ഫർ റിക്വസ്റ്റ് വെച്ചിട്ടുള്ളത് എന്നാണ് അറിയാൻ കഴിഞ്ഞു. മൂന്ന് വർഷത്തിന് ശേഷം നിലവിൽ എല്ലാ സർക്കാർ സംവിധാനങ്ങളിലും ട്രാൻസ്ഫറിന് വേണ്ടി അപേക്ഷിക്കാവുന്നതാണ്. അദ്ദേഹത്തിൻ്റെ ട്രാൻസ്ഫർ ബോർഡ് പരിഗണിക്കുകയും പൂതനക്കര ശിവക്ഷേത്രത്തിൽ അദ്ദേഹത്തെ നിയമിക്കുകയും ചെയ്തു. പക്ഷേ കഴിഞ്ഞ നാല് ദിവസങ്ങളായി അദ്ദേഹത്തിന് ഇവിടെ ജോയിൻ ചെയ്യാൻ സാധിക്കാത്ത സ്ഥിതിവിശേഷമാണ് ബോർഡ് സംജാതമാക്കിയിട്ടുള്ളത്. ഇത് ബോർഡിനെ ആരോ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുന്നു എന്ന് വേണം സംശയിക്കാൻ. ഹിന്ദു ക്ഷേത്രങ്ങൾ അല്ലെങ്കിൽ ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ള ക്ഷേത്രങ്ങൾക്കൊക്കെ തന്നെ ശാന്തിക്കാരെ നിയമിക്കുമ്പോഴും അല്ലെങ്കിലും മറ്റു ജീവനക്കാരെ നിയമിക്കുമ്പോഴും ഒക്കെയുള്ള നടപടിക്രമങ്ങളൊന്നും പാലിക്കാതെ ഇന്ന് അദ്ദേഹത്തിനോട് വാക്കാൽ മറ്റൊരു അമ്പലത്തിലേക്ക് അല്ലെങ്കിൽ അദ്ദേഹം ജോലി ചെയ്തിരുന്ന ക്ഷേത്രത്തിലേക്ക് മടങ്ങി പോകാനാണ് ആവശ്യപ്പെട്ടുള്ളത്. അദ്ദേഹത്തിന് അവിടെ കയറാനും കഴിയില്ല, ഇവിടെ ജോയിൻ ചെയ്യാനും സാധിക്കാത്ത സ്ഥിതിയിൽ ഒരു ശാന്തിക്കാരനെ വഴിയിലിറക്കി വിട്ടിരിക്കുന്ന സ്ഥിതിവിശേഷമാണ് ഇവിടെ സംജാതമായിരിക്കുന്നത്. അതുകൊണ്ട് ബോർഡ് ഈ വിഷയത്തിൽ കൃത്യമായ അന്വേഷണം നടത്തി തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടു എന്നാണ് ഞങ്ങൾ കരുതുന്നത്. ആരാണോ അതിൻ്റെ പുറകിലുള്ളത് അദ്ദേഹത്തെ മനസ്സിലാക്കാനും ബോർഡ് ഈ വിഷയത്തിൽ കൂടുതൽ പഠിച്ചുകൊണ്ട് രാജേഷിനെ ഇവിടെ തന്നെ നിയമിക്കാനുമുള്ള സംവിധാനങ്ങൾ ഒരുക്കണം എന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. അതോടൊപ്പം രാജേഷിൻ്റെ ആരോഗ്യസ്ഥിതി നമുക്കറിയാം. അദ്ദേഹം ഒരു രോഗിയാണ്. അതോടൊപ്പം വീട്ടിൽ അച്ഛനും വയസ്സായ അച്ഛനും അമ്മയും അവരും രോഗികളാണ്. അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം വീട്ടിൽ അത്യാവശ്യമാണ്. അതോടൊപ്പം ഭാര്യയ്ക്കും ശാരീരികമായ ബുദ്ധിമുട്ടുകളുണ്ട് എന്ന് ഇവിടുത്തെ നാട്ടുകാർക്കൊക്കെ തന്നെ അറിവുള്ളതാണ്. അദ്ദേഹം ആവശ്യപ്പെട്ടത് തൊട്ടടുത്തുള്ളൊരു അമ്പലത്തിലേക്ക് അദ്ദേഹത്തെ മാറ്റി തരണമെന്ന് മാത്രമാണ്. അദ്ദേഹം ഒരിക്കലും പൂതനക്കര അമ്പലം വേണമെന്ന് ആവശ്യപ്പെട്ടില്ല. ബോർഡ് തന്നെ പരിഗണിച്ച് പൂതനക്കര അമ്പലത്തിലേക്ക് നിയമിക്കുകയും പിന്നീട് അത് ഒഴിവാക്കുകയും ചെയ്യുന്ന ഇടപെടലുകളാണ് ബോർഡിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. ഇത് രാഷ്ട്രീയ പ്രേരിതമാണോ എന്ന് ഞങ്ങൾ ന്യായമായും സംശയിക്കുന്നു. അത്തരത്തിലാണെങ്കിൽ അത് നാട്ടിൽ നിയമവ്യവസ്ഥയിൽ നിലനിൽക്കുന്നുണ്ട്. ഞങ്ങൾ കോടതിയുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് മുന്നോട്ട് പോകും എന്നാണ് ഈ വിഷയത്തിൽ പറയാനുള്ളത്. ബോർഡ് അവരുടെ തെറ്റ് തിരുത്തിയില്ലെങ്കിൽ നിയമ നടപടികളുമായി മുന്നോട്ട് പോകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
പൂതനക്കര ശിവക്ഷേത്രത്തിലെ സംജാതമായിരിക്കുന്ന കാര്യങ്ങൾ വളരെ വിചിത്രമാണ് എന്ന് മാത്രമാണ് പറയാനുള്ളത്. തികച്ചും രാഷ്ട്രീയ പ്രേരിതമായി ഇത്തരം നടപടികളുമായി ബഹുമാനപ്പെട്ട ദേവസ്വം ബോർഡും അതുപോലെ തന്നെ ദേവസ്വം മന്ത്രിയും പോകരുത് എന്ന് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുകയാണ്. കാരണം പുരാതനമായ ഒരു ക്ഷേത്രത്തിൻ്റെ ചൈതന്യം കളയുന്ന രീതിയിലുള്ള നടപടികളുമായി പോകുന്നത് ആ പ്രദേശത്ത് താമസിക്കുന്ന ഞങ്ങളെപ്പോലുള്ള ദൈവവിശ്വാസികൾക്ക് വളരെ വേദനാ വേദനാജനകമാണ്. കൂടാതെ നടന്നുപോയ കാര്യങ്ങളെല്ലാം ഇതിനു മുമ്പ് ഉപാധികളോടുകൂടി നമ്മൾ സംസാരിച്ചിട്ടുള്ളതാണ്. അതിലുപരി ഇന്നത്തെ സാഹചര്യം വെച്ച് നോക്കുമ്പോൾ കാലത്ത് അവിടെ ചെന്ന് കാണാൻ സാധിച്ചത്, അവിടെ നിന്ന് ട്രാൻസ്ഫർ വാങ്ങിയ ലീവ് ലെറ്റർ കൊടുത്ത് രേഖാമൂലം ഒരു പേപ്പറും കൈപ്പറ്റാതെയുള്ള നിലവിലെ ശാന്തിക്കാരനും, pazhayannur ദേവസ്വത്തിൽ കണക്കന്നൂർ ശിവക്ഷേത്രത്തിൽ ജോലി ചെയ്യുന്ന അസുഖബാധിതനായ ഹൃദ്രോഗിയായ രാജേഷ് എന്ന അടുത്ത പൂജാരി, അദ്ദേഹത്തിന്റെ ശാരീരികമായ അസുഖങ്ങൾ മൂലം ഇവിടേക്ക് ബന്ധപ്പെട്ട അധികാരികളിൽ നിന്നും സ്ഥലമാറ്റത്തിനുള്ള ഓർഡർ കൈപ്പറ്റി ഇന്നേക്ക് അഞ്ച് ദിവസമായിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തെ കൂട്ടിക്കൊണ്ട് അവിടെ മുട്ടുശാന്തി അടക്കം മൂന്ന് ശാന്തിയും ഒരു ഘടകവുമാണ് കാണാൻ കഴിയുന്നത്. അപ്പോൾ ബഹുമാനപ്പെട്ട ദേവസ്വം മന്ത്രിയും അതുപോലെ തന്നെ ദേവസ്വം ബോർഡും അടിയന്തരമായി ഇതിന്റെ നിജസ്ഥിതി മനസ്സിലാക്കിക്കൊണ്ട് വേണ്ട നടപടികൾ കൈക്കൊള്ളണമെന്നും ഒരു വയ്യാത്തൊരു രോഗി, ഹൃദ്രോഗി എന്ന ഒരാളെ ദൂരത്തേക്ക് മാറ്റാതെ തൊട്ടടുത്ത ക്ഷേത്രത്തിൽ അദ്ദേഹത്തിന് കൊടുക്കണമെന്നുമാണ് ഈ ഈ അവസരത്തിൽ പ്രത്യേകമായി അപേക്ഷിക്കാനുള്ളത്.
സ്നേഹത്തിന്റെ തുമ്പപ്പൂക്കളുമായി ഒരോണം കൂടി വന്നെത്തി. ഏവർക്കും ലിയ സിൽക്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഈ ഓണം ആഘോഷമാക്കാം ലിയ സിൽക്സിന്റെ സ്വർണ്ണോത്സവത്തിനൊപ്പം. സെപ്റ്റംബർ പതിനഞ്ച് വരെയുള്ള നിങ്ങളുടെ പർച്ചേസിന് ഓരോ ദിവസവും നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയങ്ങൾ നേടാം. കൂടാതെ chelakkara വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി fridge, washing machine, T V തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഓണ ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. Liya Silks, Palace Road, Chelakkara. Phone number zero four double eight four two five one triple eight, nine eight four seven six zero seven four three six.